ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച്. ഭരണസമിതി ജനദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്. മാർച്ച് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.എം. ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
കാര്യക്ഷമമല്ലാത്ത മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും നികുതി വർധനവ്, കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഭരണ സംവിധാനം, വാർഷിക പദ്ധതി പൂർത്തീകരണത്തിലെ കാര്യക്ഷമമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുമാണ് നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് ചെർപ്പുളശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. MES college പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയത്തിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.എം. ഇസ്ഹാഖ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ പണം അങ്ങോട്ട് കൊടുത്തിട്ടാണ്. അപ്പൊ ഫലപ്രദമായ മാലിന്യ സംസ്കരണ മാനേജ്മെന്റ് ചെർപ്പുളശ്ശേരി നഗരസഭയിൽ പാളി. ഭീമമായ കെട്ടിട നികുതി പിരിക്കുന്നവർ, 1200 ഉറുപ്പിക ഹരിതകർമ്മസേനക്ക് വാങ്ങുന്നവർ, ഒരു MCF കെട്ടിയുണ്ടാക്കാൻ 3 കൊല്ലായി നടക്കണു. യാർഡിൽ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇപ്പൊ MCF എന്താ അറിയോ? മഹാനായ ദിവംഗതനായ നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന സഖാവ് EMSന്റെ പേരിൽ ഒരു സ്ഥാപനമുണ്ട് ഇവിടെ, കമ്മ്യൂണിറ്റി ഹാള്. ഈ അതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കണം. ഇപ്പൊ നിങ്ങള് EMS സ്മാരക ഹാൾ ഇപ്പൊ MCF ആ. എന്താ MCF? മാലിന്യം ശേഖരിച്ച് തരംതിരിക്കുന്ന സ്ഥലം. ഇപ്പോ മാലിന്യത്തിന്റെ യാർഡായി ഈ ടൗൺ ഹാള് മാറി. അതിന്റെ പേര് മാറ്റണമെന്നാ എനിക്ക് ഭരണസമിതിയോട് ആവശ്യപ്പെടാനുള്ളത്. അപ്പൊ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് ഫലപ്രദമായ ഇടപെടലുകൾ നടത്തിയില്ല. കെട്ടിട ഉടമകളെ അവരെ പ്രതീക്ഷകൾക്കനുസരിച്ച് ഉയരാതെ, അവരെ പറഞ്ഞ് വാക്ക് പാലിക്കാതെ അവരെ വഞ്ചിച്ച ഭരണസമിതി.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സുബീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചെർപ്പുളശ്ശേരി മണ്ഡലം പ്രസിഡന്റ് അനീസ് മുടിക്കുന്നൻ അധ്യക്ഷനായി. നിയോജക മണ്ഡലം president advocate PR. Jishil, Vinod Kalathodi, K T. Rathidevi, Shameer Irakkingal, Sanjeeth Oravankunnath, P Ashiq, Arjun Ashokan, P Akbar Ali, V G. Deepesh, P Subhash, കൗൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.